A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇതാവുമ്പോ ഞാൻ വീഴൂലല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. എന്ത് ചെയ്യണമെന്ന് ശരിക്കും അവന് മനസ്സിലായില്ല. എന്നാൽ അവളിങ്ങനെ ചേർന്നിരിക്കുമ്പോൾ എന്തോ ഒരു സന്തോഷം അവനെ പൊതിയുന്ന അവൻ അറിഞ്ഞു. നെഞ്ചിൽ ചാരി കുഞ്ഞിനെ പോലെ കൈവിരലിൽ നോക്കി എന്തൊക്കെയോ പറയുന്ന അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അതേ ചിരിയോടെ തന്നെ അവൻ വണ്ടിയെടുത്തു. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ കഴുത്തിൽ ഇക്കിളി കൂട്ടുന്നുണ്ടായിരുന്നു. അവൾ നീങ്ങിക്കൊണ്ട് നെഞ്ചിലേക്ക് അമർന്നിരിക്കും. നല്ല രസമില്ലേ ഇങ്ങനെ പോവാൻ? ഉണ്ടല്ലോ, അവനൊരു ചിരിയോടെ പറഞ്ഞു. കാറ്റ് വീശിയടിക്കുന്നതിനനുസരിച്ച് അവളുടെ മുടിയിഴകൾ അവനെ തഴുകി കടന്നുപോയി. അനു സ്വഭാവത്തിൽ അല്ലെങ്കിൽ കൂടിയും ഈ നിമിഷം അവസാനിക്കരുതേ എന്ന് അവനൊരു നിമിഷം കൊതിച്ചുപോയി. പെട്ടെന്ന് അവിടെ ഒരു ഇടിമുഴക്കം കേട്ടു. അയ്യോ! അനു രണ്ട് ചെവിയും പൊത്തി. കിച്ചിട്ടാ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, അവൾ കൈയിട്ടടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വേഗം സൈഡ് ഒതുക്കി. എന്താ എന്താടി? അവൾ വണ്ടിയിൽ നിന്നും വേഗത്തിൽ ഇറങ്ങി. കിച്ചു അവൾ എന്താ ചെയ്യുന്നറിയാൻ നോക്കിയിരുന്നു. ഇറങ്ങിയ അതേ സ്പീഡിൽ അവൾ അവന് അഭിമുഖമായി മുന്നിൽ കയറിയിരുന്നു. ഈ പ്രാവശ്യം അവൻ ശരിക്കും ഞെട്ടിപ്പോയി. നീ എന്താ ഈ കാണിക്കുന്നേ? അവൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് തലവെച്ചു. അവളുടെ ശരീരത്തിലെ തണുപ്പ് അവനിലേക്കും പടർന്നു. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, ഭയങ്കര തണുപ്പുണ്ട്. അവൻ അവളോട് പറയണമെന്നുണ്ടെങ്കിലും അവൾ സ്വഭാവത്തിലല്ലെന്ന് അറിയാവുന്നതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ അവൻ വണ്ടിയെടുത്തു. അവനും അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. റോഡിൽ വാഹനങ്ങൾ അധികം ഇല്ലാത്തതും ഇരുട്ടായതും അവനൊരു ആശ്വാസമായിരുന്നു. വീടെത്തും മുന്നേ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവൾ മയങ്ങിയിരുന്നു. കീച്ചു അവൾ വീഴാതിരിക്കാൻ മെല്ലെയാണ് വണ്ടി ഓടിച്ചത്. വീട്ടിലെത്തിയതും അവൾ എങ്ങനെ ഇറക്കുമെന്ന് അവൻ ആലോചിച്ചു. പ്രിയു, ഡി എണീറ്റ്, വീടെത്തി. അവൻ പതിയെ അവളെ തട്ടി വിളിച്ചു. അനു നെഞ്ചിലേക്ക് ഒന്നുകൂടെ പതുങ്ങി. വേറെ വഴിയില്ലെന്ന് കണ്ടതും കിച്ചവളെ തന്നിൽ നിന്ന് അടർത്തിക്കൊണ്ട് അവളുടെ രണ്ട് ഷോൾഡറിലും പിടിച്ച് അവൾ വീഴാതെ മെല്ലെ അവൻ ബൈക്കിൽ നിന്നിറങ്ങി. ഇടക്ക് ബൈക്കൊന്ന് അനങ്ങിയെങ്കിലും വീണില്ല. ശേഷം അവളെ പൊക്കിയെടുത്ത് നിലത്ത് നിർത്തി. അനു തൂങ്ങിക്കൊണ്ട് മുന്നിലേക്ക് ആയുന്നുണ്ടായിരുന്നു. കിച്ചു അവളെ തന്റെ കൈക്കുള്ളിലാക്കി വാതിലിൻ്റെ അവിടം വരെ എത്തിച്ചു. പോക്കറ്റിൽ നിന്ന് കീയെടുത്ത് വാതിൽ തുറന്നു. അവൾ വീണ്ടും മയങ്ങിപ്പോയിരുന്നു. കിച്ചു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളിൽ അവളെ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. റൂമിന്റെ വാതിലെത്താറായതും അവന്റെ താടിയിൽ വേദന തോന്നി അവൻ തലതാഴ്ത്തി നോക്കി. അവന്റെ താടിയിൽ പിടിച്ചു വലിച്ച് കളിക്കുകയാണ് അനു. ഹായ്, എന്ത് രസം കിച്ചേട്ടന്റെ താടി കാണാൻ. ആമിനുമ്മാന്റെ കുറ്റനാടിയുടെ താടി പോലെയുണ്ട്. നീ ഉറങ്ങിയില്ലേ പ്രിയ? അവനൊന്ന് സൂക്ഷിച്ചു നോക്കിയതും അവന്റെ നെഞ്ചിൽ അവൾ മുഖം ഒളിപ്പിച്ചു. കിച്ചു അവളെ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തി. അവൻ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവനെയും ബെഡിലേക്ക് ഇരുത്തി അവന്റെ മടിയിൽ കയറിയിരുന്നു. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു.
പരസ്പരം ഒന്നും മിണ്ടാതെ മിഴികളിൽ മുഴുകിപ്പോയി അവൻ. അവളുടെ മിഴികൾ തന്നോട് എന്തൊക്കെയോ പറയും പോലെ. മൗനം വാചാലമാകുന്ന നിമിഷം. ഇനി നോക്കിയാൽ ശരിയാവില്ലെന്ന് തോന്നിയതും അവൻ കണ്ണുകൾ മാറ്റി. അവൻ അവന്റെ കഴുത്തിൽ മുഖം വെച്ച് കിടന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഈ പെണ്ണിനെ വഴിതെറ്റിക്കും. ദൈവമേ, കൺട്രോള് തരണേ. കുത്തിനെയുള്ള ഇറക്കത്തിൽ വെച്ച് ബ്രേക്ക് പോയ കെ എസ് ആർ ടി സിയുടെ അവസ്ഥയാണ് എൻ്റേത്. ആ ടയറിൻ്റെ ചുവട്ടിലേക്ക് ഒരു വെട്ടുകല്ല് വെച്ച് ഒന്നതിനെ തടഞ്ഞു നിർത്തിയേക്കണേ. കുറച്ചു കഴിഞ്ഞതും അവിടെ അനക്കൊന്നില്ലാതായപ്പോൾ അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. അവൻ അവളെ ബെഡിലേക്കെടുത്തി പുതപ്പിച്ചു കൊടുത്തു. കുറച്ചുനേരം അവളെ തന്നെ നോക്കിയിരുന്ന ശേഷം എന്തോ ഒരു ഉൾപ്രേരണയിൽ അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. കുറച്ച് നിമിഷം അങ്ങനെ അവളെ തന്നെ നോക്കിയിരുന്നു. അതേസമയം ഹാളിൽ ചമ്മുവിൻ്റെ പിന്നാലെ മണപ്പിച്ച് നടക്കുകയാണ് അവൻ. ആരാ? നമ്മുടെ ജമ്മു. ചമ്മു അല്ലേ, വേണ്ട, ഒരു വെറൈറ്റിക്ക് വേണ്ടി അവളുടെ പേര് തന്നെ വിളിക്കാം. ജമ്മു അവൾ വിളിക്കാനുള്ള ശ്രമത്തിലാണ്. സമൂസേ ഒന്നിന്നേ. ചമ്മു തിരിഞ്ഞു നോക്കി. മുപ്പത്തിരണ്ട് കൊല്ലം കാണിച്ചു നിൽക്കുന്നുണ്ട് ജമ്മു. സമൂസയോ? അങ്ങനെയെന്തോ അല്ലേ നിന്റെ പേര്? ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ പേര് പറയാൻ അറിയാത്ത ആദ്യത്തെ ആളാവും ജമ്മു. സമൂസലേക്ക ഷഹസ ഷഹസ. ആ, എന്തായാലും അതന്നെ. എന്താ ഷാദിക്ക വിളിച്ചേ? അയ്യോ, അതാര് നിന്നെ വിളിച്ചേ? ഞാനാ. ഇക്കാരൻ തന്നെ വിളിച്ചേ, ജംഷാദല്ലേ? അപ്പൊ ഷാദിക്ക? ഓ, ലങ്ങനെ മനസ്സിലായി. ദൈവമേ, ഇംപ്രഷൻ പോകുവാണല്ലോ. ജമ്മു മനസ്സിലോർത്തു. ഇനിയിപ്പോ ഷാദിക്ക് ഇഷ്ടമല്ലെങ്കിൽ തീവ്രാദിന്ന് വിളിക്കാം കേട്ടോ. ആ, ഏ നിനക്കെങ്ങനെ അറിയാത്? എന്നോട് ദേവ് പറഞ്ഞു നിങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്ന് വന്ന തീവ്രവാദിയാണെന്ന്. ആ, നിങ്ങൾ അൽഖയ്ദയുടെ ആളല്ലേ? എടി കഴുത, അൽഖയ്ദയല്ല, അൽ കൊയ്ദ. ഏയ്, അതൊക്കെ വെറുതെ അവരിങ്ങനെ. കൊള്ളാം, എനിക്കിഷ്ടായി. ആരെ, എന്നെയോ? അല്ല, അൽ കൊയ്ദേ. അല്ല ഷാദിക്ക, എന്തിനാ വിളിച്ചെന്ന് പറഞ്ഞില്ല? എനിക്ക് നിന്നോട് കാര്യം ചോദിക്കണം. എന്താ? എന്തായാലും നിന്റെ ഇത്തയുടെ കല്യാണമായി, നിനക്കൊരു ജീവിതമൊക്കെ വേണ്ടേ? വേണം. അതിന്? അല്ല, അത് കുട്ടിക്ക് വേണമെങ്കിൽ ഒരു ജീവിതം ഞാൻ തരാം. വേണേ നിന്റെ ഇത്താൻ്റെ കല്യാണത്തിൻ്റെ കൂടെ നമ്മുടെ നിക്കാഹ് കൂടെ നടത്താം. എന്തു പറയുന്നു? ദൈവമേ, പണി പാളി, പെണ്ണിട്ട് എററായി. ആ, എന്റെ നിക്കാഹ് വലിയ രീതിയിൽ നടത്തണമെന്നാ എന്റെ ആഗ്രഹം. ഇപ്പൊ രാത്രിയില്ലേ, വേറൊരു ദിവസം നല്ല രീതിയിൽ നടത്താം. ദാ പോകുന്നു ജമ്മുവിന്റെ കിളികൾ. പെണ്ണ് ചെരുപ്പൂരി അടിക്കുന്ന കരുതിയ സ്ഥലത്ത് അവള് വേറെന്തൊക്കെയോ പറയുന്നു. ഏ, അപ്പൊ വേറൊരു ദിവസമാണെങ്കിൽ സമ്മതാണോ? ഉം, ഷാദിക്ക മുട്ടയിടാൻ നടക്കുന്ന കോഴികളെ പോലെ കൊക്കി കൊക്കി എന്റെ പുറകെ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു. എന്നിട്ടാണോടി എന്നോടൊരു വാക്ക് പോലും നീ പറയാണ്ടിരുന്നേ? ഉം, വേണേലും ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്ന് കരുതി. ബോയ്സ് ഫസ്റ്റ് എന്നല്ലേ? ഏ, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ? അല്ല, അതിങ്ങനെ ആക്കിയിട്ടുണ്ട്.
കൊച്ചു കള്ളി. പിന്നെ നിനക്ക് ഹണിമൂണ് വേണോ സണ്ണ് വേണോ? എന്തോന്ന്? അല്ല, നീ ഒന്നൊരു ചോദ്യം ചോദിച്ചില്ലേ, ഹണിമൂണ് കഴിഞ്ഞാണ് സണ്ണുണ്ടാവുന്നതെന്ന്. നിനക്കേതാ ആദ്യം വേണ്ടേ? അതോ എനിക്ക് ആദ്യം മൂണ് മതി. എന്നാ പിന്നെ മൂണ് മതി. നല്ലൊരു മൂണ് കിട്ടിയ ഒറ്റയടിക്ക് നമുക്ക് രണ്ട് സണ്ണുണ്ടാക്കാം. എന്തു പറയുന്നു? ജമ്മു കയ്യിൽ കിട്ടിയ ഇലയെടുത്ത് അവിടെ നേരേക്ക് എറിഞ്ഞ് പറഞ്ഞു. നോ, എനിക്ക് നാലെണ്ണം വേണം. ദേ വീണ്ടും പറക്കുന്നു ജമ്മുവിന്റെ കിളികൾ. അല്ല, ഇതിപ്പോ ഞാൻ കേൾക്കുന്നതിന്റെ കുഴപ്പമാണോ അതവൾ പറയുന്നതിന്റെ കുഴപ്പമാണോ? എന്തോന്ന്? ജമ്മു പറഞ്ഞ മനസ്സിലാതെ ചമ്മു ചോദിച്ചു. അല്ല, നാലെണ്ണമൊക്കെ നിന്നെ കൊണ്ട് താങ്ങുവോ? എൻ്റെ ഷാദിക്കാൻ്റെ സ്നേഹമുണ്ടെങ്കിൽ സഹകരണം ഉണ്ടെങ്കിൽ വേണ്ടി വന്നൊരു അംഗൻവാടി വരെ ഞാൻ തുടങ്ങും. ചമ്മു കണ്ണിൽ പൂത്തിരിയും മത്താപ്പൂവും ഒരുമിച്ച് കത്തിച്ചുകൊണ്ട് പറഞ്ഞു. ആരോ വരുന്ന സൗണ്ട് കേട്ടതും അവൾ വേഗം അവിടെ നിന്ന് ഓടി. ഇവളെന്താ വല്ല ബേബി പ്രൊഡക്ഷൻ മെഷീൻ വല്ലതും ആണോ? ഹോ, ഞങ്ങളൊരു ജില്ല തന്നെ നിർമ്മിക്കും. ശരിക്ക് വയ്യെന്റെ ശിവനെ. രാത്രിയായതും അവരെല്ലാം വീട്ടിലേക്ക് തിരിച്ചു. പെൺപടകൾക്ക് ഈ ചേട്ടൻ ജീവനോടുണ്ടോന്നറിയാനുള്ള ത്വരയായിരുന്നു. ഇടക്ക് ആരുവിനെ നോക്കുന്നുണ്ട്. നിങ്ങളെന്തിനാ എന്നെ നോക്കുന്നേ? ആര് ചേച്ചി? അല്ല, ചേച്ചിയുടെ പാത അനിയത്തി പിന്തുടരുമോ? മോ മോ ചിന്നു. ദേവനെ ഇപ്പൊ കയ്യിൽ കിട്ടിയാൽ പിടിച്ച് തിന്നു എന്ന ഭാവത്തിൽ അവൾ ഇരുന്നു. കാറ് തുറന്ന പെൺപടകളിൽ ആരും ഒഴിച്ച് ബാക്കിയെല്ലാം അകത്തേക്കൊരു ഓട്ടമായിരുന്നു. ഇതിന്റെ ഇടയിൽപ്പെട്ട ആരും ഇതേത് ജില്ല എന്ന അവസ്ഥയിലായി. അല്പനേരം കഴിഞ്ഞ് ബോധം വീണ് അവൾ അകത്തേക്ക് നടന്നു. പെട്ടെന്ന് ഉയർന്നു പൊങ്ങുന്ന അവൾ അറിഞ്ഞു. അലറാൻ വാ തുറന്നു ആരോ വാ തപ്പി പിടിച്ചു. ഏതോ ഒരു ഇരുട്ടുമുറിയിലാണ് ആ യാത്ര അവസാനിച്ചത്. പൊടുന്നനെ ലൈറ്റ് ഓണായി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ആരും ഇളയിൽ കൈ കൊടുത്ത് അവനെ നോക്കി. താനെന്തിനാണോ എന്നെ പിടിച്ചോണ്ട് വന്നേ? ഡോറ കാണില്ലെന്ന് പറയാനാണെങ്കിൽ നടക്കൂല, ഞാൻ ഇനിയും കാണും. ദേവനെ ഇവളെടുത്ത് കിണറ്റിലിട്ടാലോ എന്ന് വരെ ആ നിമിഷം ചിന്തിച്ചു പോയി. പെട്ടെന്ന് തന്നെ ആ ഭാവം മാറി അവിടെ കുസൃതി നിറഞ്ഞു. നിനക്കറിയണ്ടേ ഞാൻ എന്തിനാ നിന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന്? അവൾ വേണമെന്ന് തലയാട്ടി. നീ അന്ന് എനിക്കൊരു സാധനം തന്നില്ലേ, അത് തിരിച്ചു തരട്ടെ? അവൻ പറഞ്ഞതും ആരും എന്താവൻ തന്നേന്ന് ചിന്തിച്ചുകൊണ്ട് നിന്നു. വല്ല ഫുഡും ആണോ? എനിക്ക് പോലും തയ്യാറില്ലൊന്നും. അപ്പോഴാ ദേവന് കൊടുക്കാൻ പോന്ന്. പിന്നെ എന്താണാവോ ആ സാധനം? എന്തോ ചോദിക്കാൻ ബോധമണ്ഡലം തിരികെ എത്തി ആരൊന്ന് ഞെട്ടി. ദേവൻ അവിടെ തൊട്ട് മുമ്പിലായി നിൽക്കുന്നു. എന്താ? ഏയ്. അവളൊന്ന് വിറച്ചു. അന്ന് നീ എനിക്ക് തന്ന സാധനം തിരിച്ചു തരാൻ വന്നതാ. എനിക്ക് വേണമെന്നില്ല. ദൈവമേ, ഇങ്ങനെ എന്നെ മൂക്കുകൊണ്ട് ക്ഷാത്രമൊക്കെ വരപ്പിക്കൂ, പാവന്റെ മൂക്ക് എന്നൊരു ശബ്ദത്തോടെ രണ്ടു മൂക്ക് ഒരുമിച്ച് കരഞ്ഞു. മൂക്കിലൂടെ മൂക്കിൻ തുള്ളികൾ ഒഴുകിയിറങ്ങി. അന്ന് അവനെ ക്ഷാത്ര വരപ്പിക്കുമെന്ന് പറഞ്ഞതിന് പ്രതികാരം വീട്ടാനാണെന്ന് കരുതി ആരു പറഞ്ഞു. അങ്ങനെ പറയാതെ. ദേവനാൾ ഇടുപ്പിൽ ചുറ്റി അവനിലേക്ക് അടുപ്പിച്ചു.
അന്ന് ബോധമില്ലാതെ മോളെൻ്റെ ചുണ്ട് കടിച്ചു പറിച്ചത് ഓർക്കുന്നില്ലേ? എല്ലാവരും എന്നെ കളിയാക്കി കൊന്നു. അതിന് പകരം വീട്ടില്ലെങ്കിൽ ചേട്ടനൊരു സമാധാനം കിട്ടില്ല. ദേവൻ അവളിലേക്ക് മുഖമടുപ്പിച്ച് പറഞ്ഞു. അത്രയും നേരം പേടിച്ച് ആരും അത് കേട്ടതും നൂറ് വാൾട്ട് ബൾബ് കത്തിച്ച പോലെ ചിരിച്ചു. അതിനായിരുന്നോ? ഇപ്പം ശരിയാക്കി തരാം. ആരു ദേവന്റെ മുഖം കൈക്കുമ്പിളെടുത്ത് അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു വിട്ടു. ഇതെല്ലാം നിമിഷങ്ങൾ കൊണ്ട് കഴിഞ്ഞുകൊണ്ട് ദേവന് ആദ്യമൊന്നും കത്തിയില്ല. നനു നനുത്ത എന്തോ ഒന്ന് ചുണ്ടിൽ അമർന്നത് മാത്രമേ അറിഞ്ഞുള്ളൂ. ദൈവമേ, ഇനി എന്താ നടന്നെന്നറിയണമെങ്കിൽ C C T V check ചെയ്യണോ? അവൾ അകന്നവനെ നോക്കി ഒരു ചിരിയോട് അവൾ പറഞ്ഞു. ചേട്ടന് ഇനിയും പ്രതികാരം ചെയ്യണോ? അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് പതറി. വേണ്ട. ഇത്തവണ വിക്കിയത് അവനായിരുന്നു. ആരപ്പ പടക്കം പൊട്ടിച്ച് ഇന്ന് വിഷുവാ എന്നുള്ള എക്സ്പ്രഷൻ ഇട്ടാണ് നിപ്പ്. അവളിൽ നിന്ന് ഇങ്ങനെ നീക്കാവനും പ്രതീക്ഷിച്ചില്ല. എന്നാലേ എനിക്ക് പ്രതികരിച്ച് മതിയായില്ല. അതും പറഞ്ഞുകൊണ്ട് അവനിലേക്ക് അവൾ ഒരിക്കൽ കൂടി ചുണ്ടുകൾ ചേർത്തു. അവനും അതേ ആവേശത്തോടെ അവളെ കൈക്കുള്ളിലാക്കി തിരികെ ചുംബിച്ചു. ഇരുവരും പരസ്പരം മത്സരിച്ച് ചുംബിച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ ആരുവനെ തള്ളി മാറ്റി. ഇരുവരും രണ്ടു വശത്ത് മാറി നിന്ന് കിതച്ചു. അത്രയും നേരമില്ലായിരുന്ന നാണം അവൾക്ക് പെട്ടെന്ന് തോന്നി. അവിടെ നിന്ന് ഓടാൻ തുടങ്ങിയ അവളെ ദേവൻ അവൻ്റെ കൈക്കുള്ളിലാക്കി. ഹ, പോവല്ലേ, ഞാൻ പറയാമെന്നത് മുഴുവനാക്കിയില്ല. അവൻ കിതപ്പടക്കി അവളെ ചുമരിലേക്ക് ചേർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾക്കെന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പ്രയാസം തോന്നി. എൻ്റെ അത്തിപ്പാറ അമ്മച്ചി ഒന്ന് പേടിപ്പിച്ച് വിടണമെന്നേ കരുതിയുള്ളൂ. ഇനിയും ഇയാൾ എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന ഞാൻ ഇയാളെ പീഡിപ്പിച്ചു വിടുന്ന ലക്ഷണമുണ്ടല്ലോ. എൻ്റെ കൺട്രോൾ പരമ്പര ദൈവങ്ങളെ. ആരും അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്നാൽ അവൻ അവളെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ആദ്യമാ ചെവിയോരം അവന്റെ കാറ്റുപോലത്തെ ശബ്ദം പതിച്ചതും അവളൊന്നുയർന്നു. കൈകൾ അവന്റെ കോളിൽ പിടുത്തമിട്ടു. കയ്യിലൊരു പൂവും പിടിച്ച് മുട്ടിൽ നിന്ന് പ്രപ്പോസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നേരെ വാ, നേരെ പോ. ഈ ദേവന്റെ പെണ്ണായിട്ട് വരാൻ ആദിക്ക് സമ്മതാണോ? അതല്ല, മൂന്നുവട്ടം ചോദിക്കണ്ടേ? സമ്മതാണോ സമ്മതാണോ സമ്മതാണോ? ക്രിസ്ത്യൻ പള്ളിയിലൊക്കെ അങ്ങനെയാ. മനസ്സമ്മതല്ലേ ഇത്? സമ്മതാണെന്ന് എടുത്തടിച്ച് പറയണോ അതോ കുറച്ച് ചാടിയിട്ട് നിൽക്കണോ? അവൻ പറഞ്ഞിട്ട് ആദ്യം ഒരു നിമിഷം ആലോചിച്ചു. അവളുടെ മറുപടിയൊന്നും ലഭിക്കാത്തതുകൊണ്ടാവാം അവനൊന്നുകൂടെ അവളിലേക്ക് ചേർന്ന് നിന്നു. എപ്പോൾ എൻ്റെ ഉള്ളിൽ കയറിയെന്ന് എനിക്കറിയില്ല. അന്ന് നിന്റെ ഈ ചുണ്ടെൻ്റെ ചുണ്ടിൽ പതിഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചതാ നീ എനിക്കുള്ളതാണെന്ന്.
അതിന് പ്രതികാരമായി എൻ്റെ നാല് പിള്ളേരെയും പെറ്റ് അവരെ നോക്കി നീ ജീവിക്കും. പാവം ദേവൻ അറിയുന്നില്ലല്ലോ അവനേക്കാൾ വലിയ റോമിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന്. വടി കൊടുത്ത് അടി വാങ്ങാൻ ദേവനെ കഴിഞ്ഞ ആളുള്ളൂ എന്നിപ്പോ മനസ്സിലായില്ലേ? എക്സ്ക്യൂസ് മീ, ഈ പിള്ളേരെന്ന് പറയുമ്പോൾ എനിക്ക് ശയനപ്രദക്ഷിണം നടത്തി കിട്ടിയൊന്നല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ പിള്ളേരെ നിങ്ങളും കൂടെ നോക്കണം, കേട്ടല്ലോ? കേട്ടു. അപ്പൊ പിന്നെ എങ്ങനെയാ? നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഇനി എന്താ ആദി? എന്നെ ഡോറ കാണാൻ സമ്മതിക്കുമോ? എന്തോന്ന്? Dora, Tom and Jerry, Mister Bean ഇതൊക്കെ കാണാൻ സമ്മതിക്കുമോന്ന്. എന്തൊന്നും മിണ്ടാ നിൽക്കണേ. നേരത്തെ എനിക്ക് സമ്മതാണെന്ന് ചോദിച്ചില്ലേ, ഇപ്പൊ ഞാനും ചോദിക്കുക, സമ്മതാണോ? സമ്മതമാണോ? സമ്മതമാണോ? സമ്മതമാണ്, ദേവൻ പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ എനിക്കും സമ്മതം, ആദി പൂത്തിളഞ്ഞോണ്ട് പറഞ്ഞു. ശരിക്കും? എന്തേ വിശ്വാസല്ലേ? ഏയ് വിശ്വാസം അതല്ലേ എല്ലാം, അതല്ലേ കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നീ ഇത്ര പെട്ടെന്ന് ഓക്കെ പറയുന്ന ഞാൻ കരുതിയില്ല. എൻ്റെ ഒരേ ഒരു ഭർത്താവിന് കൊടുക്കാൻ വെച്ച കിസ് എടുത്തില്ല മനുഷ്യ നിങ്ങൾ. എന്നാ പിന്നെ ആ ഒരേ ഒരു ഭർത്താവ് നിങ്ങളായിക്കോ. ഹോ, അതുകൊണ്ട് ഉപകാരം ഉണ്ടായി. നിങ്ങൾ എന്നെ ആദ്യം കണ്ടപ്പോൾ എന്താ വിളിച്ചേ? കള്ളി എന്നല്ലേ? പിന്നെ എൻ്റെ ഡോറെ പൂച്ചിക്കൊല്ലേ, കാണിച്ചു തരാടോ. ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മുന്നിൽ കൂടെ ഡോറ കളിച്ച് ഞാൻ നടക്കും. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അപ്പക്കാരം അത് വീട്ടാനുള്ളതാ, സോറി പ്രതികാരം അത് വീട്ടാനുള്ളതാ. അവൾ ദേവനോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന് പണി കൊടുക്കുന്നോർത്ത് ഊറി ചിരിച്ചു. എന്താണ് കമന്റ് വായിച്ച് കക്കൂസിലിരുന്ന് ഇരിക്കുന്ന ഷാഹുലിനെ പോലെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ? നിങ്ങൾ പകരം വീട്ടാൻ വന്നാണെന്നല്ലേ പറഞ്ഞേ? അതെ, പക്ഷെ ഇങ്ങനെ ആവുമെന്ന് കരുതിയില്ല. എന്നാലേ പ്രതികാരം വീട്ടാൻ വന്ന സ്ഥിതിക്ക് ഇതുകൂടെ വെച്ചോ. ദേവൻ എന്തെങ്കിലും പറയും മുമ്പ് ആദ്യം അവന്റെ ചുണ്ടിൽ പല്ലുകൾ ആഴത്തിൽ പതിപ്പിച്ചു. ദേവന്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അല്ല പിന്നെ പ്രതികാരം വീട്ടാൻ വന്നേക്കുന്നു. ആദ്യം അവളുടെ ചുണ്ടിൽ പതിഞ്ഞ ചോര തുടച്ചുകൊണ്ട് മുടി പിന്നിലേക്കിട്ട് അവനെ മറികടന്ന് സ്ലോ മോഷനിൽ നടന്നു. ദേവിയെ, ഈ കടിക്കുന്ന പട്ടിയാണോ ഞാൻ സഹിക്കേണ്ടത്? തേങ്ങാപ്പൂള് പോലിരുന്ന എൻ്റെ ചുണ്ടിനെ നീ ഇപ്പോ മിക്സിയിലിട്ടരച്ച തേങ്ങ പോലെയാക്കി മാറ്റിയല്ലോടി ദ്രോഹി.